അപ്പം നമുക്ക് ഇന്ന് ആട്ടമാവ് കൊണ്ട് നല്ലൊരു അടിപൊളി ബിസ്ക്കറ്റ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് ആട്ടമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്.
സാധനം തപ്പി ഈ ലോകം മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വറുത്തയൊന്നുമില്ല, അല്ലാതെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ പാല്, പഞ്ചസാര, നെയ്യ്, ഇത്രയാണ് നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഫസ്റ്റ് നമുക്ക് ഈ പാലിൽ നമുക്ക് ഈ പഞ്ചസാര ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യാം. എന്തായാലും ഞാനിപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി ഈ പഞ്ചസാര ഈ പാലിന് നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. പാല് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഷുഗർ. ഇനി നമുക്ക് ഡോ തയ്യാറാക്കാം. ഇനി ബൗളിൽ ഫസ്റ്റ് നമുക്ക് ഒരു കപ്പ് ആട്ട, അതിൻ്റെ ഒപ്പം തന്നെ റവ, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്
നിങ്ങളുടെ മുഖത്തെ ലക്കിയാക്കൂ. ബേസ് ഗോൾഡൻ ഗ്ലോയ്ക്കൊപ്പം നേടൂ ഗ്ലിസറിന്റെ കൂടുതൽ നന്മകൾ മുപ്പത്തിമൂന്ന് ശതമാനം വലിയ പേസിലൂടെ.
ഇത്രയും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
നൽകുന്നുണ്ടോ ഡവിനേക്കാളും മികച്ച hair fall protection?
നെയ്യ് ഞാൻ ഈ മാവിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
Yes, let's test. ഞങ്ങൾ ഹെർബൽ ഷാംപൂവിനൊപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കി ഡവ് മികച്ച ഹെയർ ഫോൾ പ്രൊട്ടക്ഷൻ നൽകുന്നതായും കണ്ടെത്തി.
അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് അത് പുരണ്ടിട്ടുണ്ടെന്ന്.
ഡവ് ഹെയർ ഫോൾ റെസ്ക്യൂ തലയോട്ടിക്ക് മുകളിൽ ഡാമേജ് ആയ മുടിക്ക് പോഷകം നൽകുന്നു.
ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തേച്ച് മയപ്പെടുത്തി എടുക്കാം.
അങ്ങനെ മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നു. കാരണം ഡവ് നൽകുന്നു നയൻറ്റി ടു പെർസെന്റ് കുറവ് ഹെയർ ഫോൾ.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തന്നെ മാവ് എല്ലാ ഭാഗത്തുള്ള മാവും ഇതുപോലെ കുറച്ച് കുറച്ച് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് തേച്ച് വിടണം.
ഈ ഓണം ട്രെൻഡ്സിനൊപ്പം ആഘോഷിക്കൂ, ആകർഷണീയമായ സമ്മാനങ്ങൾ നേടൂ. Trends, get them talking.
മാവ് നല്ല പരുവം, നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, മാവ് അപ്പോഴേ ഞാൻ നന്നായിട്ട് തേച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച പാല് പാലും പഞ്ചസാരയും കൂടി ചേർത്ത് കുറച്ച് കുറച്ച് എടുത്ത് ഒഴിക്കാം. ഒരുപാട് ഒഴിക്കരുത്. ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ പിന്നീട് നമ്മൾ പാല് ചേർത്താൽ മതി. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാച്ചിയ പാലാണ്, പച്ച പാലല്ല. ഓക്കെ, നമുക്കിതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നാൽ ഞാൻ ലാസ്റ്റ് ഇത് കുഴച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ പരുവം കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് അത് മനസ്സിലാവും. എന്താ ഈ പരുവത്തിൽ നമ്മളെ മാവ് നമുക്ക് കിട്ടണം. നല്ല സോഫ്റ്റായിട്ട് ഉള്ള ഒരു പരുവമാണ്. നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. നമ്മൾ നെയ്യും കൂടെ വീത്തിയത് കൊണ്ട് നല്ല പരുവത്തിന് ഇതിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കണം. ഓക്കെ, പാല് നിങ്ങൾ ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഒഴിക്കണം. ആദ്യം തന്നെ മുഴുവൻ പാലും ഇതിലോട്ട് ഒഴിച്ച് മാവ് മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, കൈ വെച്ച് ഇങ്ങനെ നമുക്ക് ഇടിച്ചിടിച്ച് ഇതിനെ നമുക്ക് പരുവപ്പെടുത്തിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ പുറത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. കാരമലൈസിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. അതിനായിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ചേർത്ത്, നിങ്ങൾക്ക് ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. ഓക്കെ, നമ്മളെ മാവ് പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനൊന്ന് പരത്തിയിട്ട് ഇങ്ങനൊരു ഷേപ്പിൽ എടുക്കാം. ഓക്കെ, എന്നിട്ട് ഒരു ഫോർക്ക് എടുത്തിട്ട് ഇത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഡ്രസ് ചെയ്ത്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒരു നല്ല ഡിസൈൻ കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കുക. നമുക്കിതുപോലെ തന്നെ എല്ലാ മാവും ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം ഈ ബിസ്ക്കറ്റ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നോക്കാം, ഒരു ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കളറിൽ വരുമ്പോൾ നിങ്ങൾ ഇതെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണ്. ഓക്കെ, അപ്പം ഞാൻ ഇതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ബിസ്ക്കറ്റും എടുക്കണം. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ എല്ലാ ബിസ്ക്കറ്റും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളെ ബിസ്ക്കറ്റ് ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള ബിസ്ക്കറ്റാണ്. അപ്പം ഞാനിതൊരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടല്ല, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്വീറ്റ് എത്ര പഞ്ചസാര വേണോ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇത് തണു കുറച്ചൊന്ന് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. കാരണം അപ്പോൾ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. ചൂടായിട്ട് കഴിക്കണേക്കാളും കുറച്ചൊന്ന് തണുത്തതിന് ശേഷം കഴിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാ പേരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായ ദീപ്സ് കിച്ചൻ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thanks for watching Deeps Kitchen.